സഭാതർക്കത്തിൽ മുൻവിധികളില്ലാതെ സഹോദരങ്ങളെപ്പോലെ സമാധാനപരമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന വിചിത്രവാദവുമായി കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനി വീണ്ടും രംഗത്തെത്തി. കേസുകൾ അവസാനിപ്പിക്കാം, സഭയിൽ സമാധാനമുണ്ടാകണം. കോടതിയിൽ തീർപ്പുണ്ടാകുന്നില്ലെങ്കിൽ സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. ആരോടും വൈരാഗ്യവും മുൻവിധിയുമില്ല. സ്നേഹത്തിന്റെ ഭാഷയിൽ സഹോദരങ്ങളെപ്പോലെ നമുക്ക് സംസാരിക്കാം. അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. എല്ലാത്തിനും പരിഹാരമുണ്ടാകണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. ചർച്ചകൾക്ക് തുടക്കമിടാൻ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ ആദ്യ സന്ദർശനത്തിൽ ചില സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മറുപക്ഷം അതിനോട് മുഖം തിരിച്ചു. ചർച്ച വേണമെന്നു പറയുന്നത് സഹോദര സ്നേഹത്തോടെയും ശാശ്വത പരിഹാരം വേണമെന്ന ലക്ഷ്യത്തോടെയുമാണെങ്കിൽ സഭ എല്ലാ അർത്ഥത്തിലും തയ്യാറാണെന്നും മോർ ഗ്രിഗോറിയോസ് പറഞ്ഞു. കഷ്ടപ്പെട്ട് കണ്ണീരൊഴുക്കി പണിതുയർത്തിയ ദൈവാലയങ്ങൾ ജനത്തിന്റെയാണ്. അവരാണ് ദൈവാലയം പണിതത്. അത് ജനത്തിന്റെ മുതലാണ്. അതിന്റെ അവകാശം ആർക്കും കവർന്നെടുക്കാൻ പറ്റില്ല. അതാണ് കോടതി ഇപ്പോൾ പറഞ്ഞത്. നീതി നിർവഹിക്കപ്പെടണമെന്നും നീതിപീഠത്തിൽ സഭയ്ക്ക് വലിയ പ്രതീക്ഷയും വിശ്വാസവുമുണ്ടെന്നും മാർ ഗ്രിഗോറിയസ് പറഞ്ഞു. സഭയുടെ പൈതൃകം സംരക്ഷിക്കാനും വിശ്വാസ സംരക്ഷണത്തിനും ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിച്ചയാളാണ് കാലം ചെയ്ത കാതോലിക്കാ. നൂറുകണക്കിന് കേസുകളിൽ പ്രതിയായും മാസങ്ങളോളം ജയിലിൽ കിടന്നുമാണ് കാതോലിക്കാ ബാവ സഭയെ വളർത്തിയത്. ലോകമുള്ളിടത്തോളം കാലം malankara യാക്കോബായ ബുർദാന എന്ന നാമം ചാലകശക്തിയായും ബലമായും വിശുദ്ധിയുടെ സ്രോതസ്സായും സഭയെ മുന്നോട്ട് നയിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അന്ത്യോക്യൻ ബന്ധത്തെ മുറുകെപ്പിടിച്ച് മുന്നോട്ടു പോകുമെന്നും മോർ ഗ്രിഗോറിയോസ് പറഞ്ഞു. പക്ഷേ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇനി അങ്ങനെയുള്ള ചർച്ചകളൊന്നുമില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് വിലപ്പോകില്ല. എത്രയും വേഗം പള്ളികൾ വിട്ടുതന്നിട്ട് ഈ ചർച്ച നടത്താം.